നഗരം മഴയിൽ മുങ്ങി കടകളിലേക്കൊക്കെ വെള്ളം കയറുന്നത് തൂപ്പ് ജോലിക്കാർ തുടയ്ക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. വളരെയധികം മഴ, ശക്തമായ മഴ എന്ന് തന്നെ പറയാം. ഒരു രക്ഷയില്ല. റോഡൊക്കെ ഭയങ്കരമായിട്ട് വെള്ളത്തിൽ മുങ്ങിയിട്ട് വാഹനങ്ങളൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് പോകുന്നത്. ബ്ലോക്കുമാണ് കൂടുതലും. അപ്പോൾ എല്ലാവരും ജാഗ്രത പാലിക്കുക. വാഹനങ്ങൾ സ്പീഡ് കുറച്ച് പോവുക. ഒരു ദുരന്തം അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടാക്കാത്ത രീതിയിൽ വളരെ മെല്ലെ പോവുക, ശ്രദ്ധിച്ചു പോവുക. നല്ല മഴയാണ് തലസ്ഥാനത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ക്യാമറമാൻ ലിഞ്ചു വർഗീസിനോടൊപ്പം ഷിൽട്ടൺ കൂത്തൂർ, തിരുവനന്തപുരം.